അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെലവുകൾ ഏത് രീതിയിലായിരുന്നു നിർവഹിക്കപ്പെട്ടു പോന്നത് എന്നൊരാൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇപ്രകാരം മറുപടി പറഞ്ഞു: റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ മിച്ചമുണ്ടായിരിക്കുക പതിവില്ലായിരുന്നു. ചെലവ് സംബന്ധമായ ചുമതല എന്നെയായിരുന്നു ഏൽപ്പിച്ചിരുന്നത്. ആരെങ്കിലും വിശന്നവരായി തങ്ങളുടെ സന്നിധിയിൽ വരികയാണെങ്കിൽ തങ്ങളുടെ ആജ്ഞ അനുസരിച്ച് ഞാൻ എവിടെയെങ്കിലും പോയി കടം വാങ്ങിക്കൊണ്ടുവന്ന് അയാൾക്ക് ആഹാരം കൊടുക്കും. വസ്ത്രമില്ലാത്ത ആരെങ്കിലും വന്നാൽ അതുപോലെ കൽപ്പന അനുസരിച്ച് ഞാൻ പോയി കടം വാങ്ങി അയാൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കും. ഇപ്രകാരം നടന്നു വരവേ ഒരിക്കലൊരു വിഗ്രഹാരാധകൻ എൻ്റെ അടുക്കൽ വന്നു, എനിക്ക് ധാരാളം സമ്പത്തുണ്ട്, അതുകൊണ്ട് താങ്കൾ മറ്റൊരാളോടും കടം വാങ്ങേണ്ട, ആവശ്യമുള്ളപ്പോഴെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കടം വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞു. ഇത് നല്ല കാര്യമാണല്ലോ എന്ന് ഓർത്ത് അന്നു മുതൽ അയാളുടെ പക്കൽ നിന്ന് വാങ്ങാൻ തുടങ്ങി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആജ്ഞ ഉണ്ടാകുമ്പോഴെല്ലാം ഞാൻ അയാളുടെ അടുക്കൽ ചെന്ന് കടം വാങ്ങി ആജ്ഞാനുസരണം പ്രവർത്തിച്ചു പോന്നു. ഇങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ വുളു ചെയ്ത് ബാങ്ക് വിളിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ മുശ്രിക്ക് കുറേ ആളുകളോടൊപ്പം വന്ന് ഏ അബിഷി എന്ന് വിളിച്ചു. പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ കണക്കില്ലാത്ത ചീത്ത പറയുകയും വായിൽ വന്നതെല്ലാം പറഞ്ഞ് എന്നെ ആക്ഷേപിക്കുകയും ചെയ്തു. പിന്നീട് അയാൾ ഈ മാസം തീരുന്നതിന് ഇനി എത്ര ദിവസമുണ്ടെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. ഈ മാസം തീരാറായി എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇനി ഈ മാസം തീരുന്നതിന് നാല് ദിവസമേ ഉള്ളൂ. ഈ മാസം തീരുന്നതോടുകൂടി എൻ്റെ കടമെല്ലാം തന്നു തീർത്തില്ല എങ്കിൽ എൻ്റെ കടത്തിന് പകരമായി നിന്നെ എൻ്റെ അടിമയാക്കുകയും പഴയതുപോലെ നീ ആടുമേച്ച് നടക്കേണ്ടി വരികയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അയാൾ പോയി. അന്ന് പകലെല്ലാം ഇക്കാര്യത്തെക്കുറിച്ചുള്ള ചിന്തയിലും സങ്കടത്തിലുമായി ഞാൻ കഴിഞ്ഞുകൂടി. ഇശാ നിസ്കാരം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഞാൻ തങ്ങളുടെ സന്നിധിയിൽ ചെന്ന് ഈ സംഭവമെല്ലാം വിവരിച്ച് കേൾപ്പിച്ച ശേഷം, അള്ളാഹുവിൻ്റെ റസൂലെ, പെട്ടെന്ന് ഈ കടം വീട്ടുന്നതിനുള്ള മാർഗം തങ്ങളുടെ പക്കലില്ല. ഉടനെ എങ്ങനെയെങ്കിലും കൊടുത്തു വീട്ടാൻ എന്നെ കൊണ്ട് സാധ്യമല്ല. ഈ നിലയിൽ അയാൾ എന്നെ അവഹേളിക്കുന്നതാണ്. അതുകൊണ്ട് തങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ ഈ കടമെല്ലാം കൊടുത്തു തീർക്കുന്നതിനുള്ള മാർഗമുണ്ടാക്കുന്നത് വരെ ഞാൻ എവിടെയെങ്കിലും പോയി ഒളിച്ച് കഴിഞ്ഞുകൂടാ. തങ്ങളുടെ പക്കൽ കടം വീട്ടാനുള്ള വസ്തുക്കൾ എന്തെങ്കിലും വന്നു ചേരുമ്പോൾ ഞാൻ തിരിച്ചു വരാം എന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞ ശേഷം ഞാൻ വീട്ടിലേക്ക് പോയി. യാത്രയ്ക്കുള്ള ഒരുക്കത്തിനായി വാള്, പരിച, ചെരുപ്പ് എന്നിവയെല്ലാം തയ്യാറാക്കി വെച്ചു. സുബഹി അടുക്കാറാകുമ്പോൾ പുറപ്പെടണമെന്ന വിചാരത്തിൽ കാത്തിരുന്നു. സുബഹി അടുക്കാറായപ്പോൾ ഒരാൾ ഓടി വന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ഉടനെ എത്തണമെന്ന് അറിയിച്ചു. ഞാൻ തങ്ങളുടെ സന്നിധിയിലെത്തിയപ്പോൾ ഭാരം നിറച്ച നാല് ഒട്ടകങ്ങൾ സാധനങ്ങൾ ഇറക്കുന്നതിനായി ഇരുത്തിയിരിക്കുന്നതായി കണ്ടു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ നോക്കി, ബിലാലെ, നിനക്കിതാ ഞാനൊരു സന്തോഷ വാർത്ത കേൾപ്പിക്കുന്നു. അള്ളാഹു തആല നിന്റെ കടമെല്ലാം തീർക്കുന്നതിനുള്ള വ്യവസ്ഥ ഇതാ ചെയ്തിരിക്കുന്നു. ഈ ഒട്ടകങ്ങളും ഇതിലുള്ള എല്ലാ സാധനങ്ങളും ഇതാ നിന്നെ ഏൽപ്പിക്കുന്നു. ഇത് ഫദക്ക് നാടിൻ്റെ തലവൻ എനിക്ക് കാഴ്ചയായി അയച്ചതാണ് എന്ന് പറഞ്ഞു. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി അള്ളാഹുവിനെ ശുക്ർ ചെയ്തുകൊണ്ട് അതുമായി പോയി. എല്ലാ കടങ്ങളും തീർത്ത് മടങ്ങി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെയും പ്രതീക്ഷിച്ച് പള്ളിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഞാൻ മടങ്ങി വന്ന് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, അള്ളാഹുവിന് നന്ദി. അള്ളാഹു തആല എല്ലാ കടങ്ങളിൽ നിന്നും തങ്ങളെ ഒഴിവാക്കിയിരിക്കുന്നു. ഇനി കടമായി ഒന്നും ബാക്കിയില്ല. അപ്പോൾ സാധനങ്ങൾ ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് തങ്ങൾ ചോദിച്ചതിന് കുറച്ച് ബാക്കിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ധർമ്മം ചെയ്തേക്കുക, അത് കൊടുത്തു തീർക്കുന്നത് വരെ ഞാൻ വീട്ടിലേക്ക് പോവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. പകൽ മുഴുവനും കഴിഞ്ഞ് ഇശാ നിസ്കാരത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ വിളിച്ച് ആ ബാക്കി വന്ന മുതലുകളെല്ലാം കൊടുത്തു തീർത്തോ എന്ന് അന്വേഷിച്ചു. ആവശ്യക്കാരെ കണ്ടുമുട്ടാത്തതിനാൽ കുറച്ചുകൂടി ബാക്കിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ തങ്ങൾ പള്ളിയിൽ തന്നെ വിശ്രമിച്ചു. പിറ്റേ ദിവസം ഇശാ നിസ്കാരത്തിന് ശേഷവും എന്നെ വിളിച്ച് ആ മുതലിൽ എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, അള്ളാഹു താങ്കൾക്ക് മനസ്സമാധാനം നൽകിയിരിക്കുന്നു, അതെല്ലാം തീർന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്തു. തങ്ങളുടെ ഉടമസ്ഥതയിൽ എന്തെങ്കിലും ധനമിരിക്കവേ തങ്ങൾ വഫാത്തായി പോകുന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭയപ്പെട്ടിരുന്നു. അതിനുശേഷം തങ്ങൾ വീട്ടിൽ പോയി വീട്ടിൽ കഴിഞ്ഞുകൂടുകയായിരുന്നു. അള്ളാഹുവിൻ്റെ യഥാർത്ഥ ദാസന്മാരായ മഹാത്മാക്കൾ അവരുടെ ഉടമസ്ഥതയിൽ സമ്പത്തുകൾ വെച്ചിരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല എന്നിരിക്കെ എല്ലാ നബിമാരുടെ നേതാവും ഔലിയാക്കളുടെ എല്ലാം കിരീടവുമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉടമസ്ഥതയിൽ ലൗകിക വസ്തുക്കളൊന്നും ഉണ്ടായിരിക്കരുതെന്ന് എത്രമാത്രം ആശിക്കുന്നവരായിരിക്കും. വളരെ വിശ്വാസയോഗ്യമായ ആളുകളിൽ നിന്ന് താഴെ പറയുന്ന സംഭവം പറയപ്പെടുന്നു. അതായത് ഒരു മഹാന്റെ അടുക്കൽ തനിക്ക് കാഴ്ചയായി എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ അദ്ദേഹം അത് വാങ്ങി ഉടനെ തന്നെ വീതിച്ചു കൊടുക്കുക പതിവായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിന് അല്പം മുമ്പായി താൻ ധരിച്ചിരുന്ന വസ്ത്രങ്ങളും മറ്റും തൻ്റെ പ്രത്യേക ശിഷ്യനായിരുന്ന ഒരാൾക്ക് അവരത് കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് ഇരവാങ്ങി ഇരവായി വാങ്ങി ധരിക്കുകയും ചെയ്തു. ഇങ്ങനെ സമ്പത്ത് കയ്യിൽ വെക്കാൻ ഇഷ്ടപ്പെടാത്ത നിരവധി മഹാന്മാരുടെ ചരിത്രങ്ങൾ ചരിത്രത്തിൽ തന്നെ നമുക്ക് ലഭ്യമാകും. ഹസ്രത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുണ്ടായിരുന്ന ഞങ്ങളുടെ അവസ്ഥ നിങ്ങൾ ശരിക്ക് കണ്ടിരുന്നെങ്കിൽ ഞങ്ങളിൽ പലർക്കും അര തന്നെ ശരിക്കും നിവർത്തി നിൽക്കത്തക്ക വിധത്തിലുള്ള ഭക്ഷണം പോലും അനേക കാലത്തേക്ക് കിട്ടിയിരുന്നില്ല. ഞാൻ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് വയറ് തറയിൽ ഒട്ടിച്ചു കൊണ്ട് കിടക്കുമായിരുന്നു. ചിലപ്പോൾ വയറ്റിൽ തുണിയും ചിലപ്പോൾ കല്ലും വെച്ച് കെട്ടുമായിരുന്നു. ഒരു ദിവസം സഹാബാക്കളെല്ലാം നടന്നു പോകുന്ന വഴിയിൽ ഞാൻ പോയിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യമായി അതിലെ നടന്നു. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാൻ തുടങ്ങി. സംസാരത്തിനിടയിൽ എന്നെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അദ്ദേഹത്തിൻ്റെ സാധാരണ രീതി അനുസരിച്ച് എന്തെങ്കിലും ആഹാരം നൽകുകയും ചെയ്യുമെന്ന വിചാരമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹം എന്നെ ക്ഷണിച്ചു കൊണ്ടുപോയില്ല. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒന്നും ഉണ്ടായിരിക്കുകയില്ല, അതുകൊണ്ടായിരിക്കും. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹു വന്നു. അപ്പോഴും ആദ്യത്തെ പോലെ തന്നെ സംഭവിച്ചു. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. തങ്ങൾ എന്നെ കണ്ടപ്പോൾ തന്നെ എൻ്റെ അവസ്ഥയും ഉദ്ദേശവും മനസ്സിലാക്കി പുഞ്ചിരിച്ചുകൊണ്ട് അബൂ ഹുറൈറ എൻ്റെ കൂട്ടത്തിൽ വരിക എന്ന് കൽപ്പിച്ചതനുസരിച്ച് ഞാൻ തങ്ങളുടെ കൂട്ടത്തിൽ വീട്ടിലേക്ക് പോവുകയും അകത്തേക്ക് പ്രവേശിക്കുന്നതിനുള്ള അനുമതി വാങ്ങി ഞാൻ അകത്ത് കടക്കുകയും ചെയ്തു. അവിടെ ഒരു പിഞ്ഞാണത്തിൽ പാല് തങ്ങളുടെ സന്നിധിയിൽ കൊണ്ടുവന്ന് വെച്ചു. ഇതെവിടെ നിന്ന് കിട്ടിയെന്ന് തങ്ങൾ ചോദിച്ചപ്പോൾ ഇന്ന സ്ഥലത്ത് നിന്നും തങ്ങൾക്ക് ഹദിയായി കൊണ്ടുവന്നതാണ് എന്ന് വീട്ടിനുള്ളിൽ നിന്നും മറുപടി പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ നേരെ തിരിഞ്ഞു, അബൂ ഹുറൈറ അഹ്ലു സുഫയെ വിളിച്ചു കൊണ്ടുവരിക. അഹ്ലു സുഫ എന്ന് പറയുന്നത് മദീന മുസ്ലിങ്ങളുടെ അതിഥികളെ പോലെ കഴിയുന്നവരാണ്. അവർക്ക് പ്രത്യേകമായ വീടോ മറ്റ് താമസ സൗകര്യങ്ങളോ ഇല്ല. ആഹാര കാര്യങ്ങൾക്ക് പ്രത്യേകം വ്യവസ്ഥയോ ഇല്ല. ദീൻ കാര്യങ്ങൾ പഠിച്ചും പഠിപ്പിച്ചും ആവശ്യമെന്ന് കാണുമ്പോൾ ദീനിനു വേണ്ടി വെളിയിലേക്ക് പുറപ്പെട്ടും പള്ളിയിൽ തന്നെ അവർ കഴിഞ്ഞുകൂടിയിരുന്നു. അവരുടെ എണ്ണം പലപ്പോഴും കൂടുതലും കുറവുമായിരിക്കുമെന്നാൽ ഈ സംഭവം നടക്കുമ്പോൾ അവർ എഴുപത് പേരുണ്ടായിരുന്നു. അവരെ സൽക്കരിക്കുന്നതിന് തയ്യാറാകുന്ന സഹാബാക്കളുടെ കൂട്ടത്തിൽ അവരിൽ നിന്ന് രണ്ടും നാലും പേരെ അതിഥികളായി വിടുക പതിവായിരുന്നു. ധർമ്മവകയിൽ എന്തെങ്കിലും തങ്ങളുടെ സന്നിധിയിൽ വന്നാൽ തങ്ങൾ അതവർക്ക് കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂട്ടത്തിൽ പങ്കുകൊള്ളുകയുമില്ല. തങ്ങളുടെ മുമ്പിൽ ഹദിയായി എന്തെങ്കിലും വരികയാണെങ്കിൽ അവരെയെല്ലാം ക്ഷണിച്ച് തങ്ങളും അവരുടെ കൂട്ടത്തിൽ പങ്കുകൊള്ളും. ഇതായിരുന്നു രീതി. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവരെയും വിളിച്ചു കൊണ്ടുവരുന്നതിനായി കൽപ്പിച്ചപ്പോൾ ഒരാൾക്ക് തന്നെ കഷ്ടി മാത്രം മതിയാകുന്ന ഈ പാല് എല്ലാവർക്കും കൂടി എന്ത് പ്രയോജനം ചെയ്യാനാണ്? കൂടാതെ എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുന്ന ജോലിയും എന്നെ തന്നെ ഏൽപ്പിക്കുമ്പോൾ ഞാൻ അവരിൽ അവസാനമായി കുടിക്കേണ്ട ആളാകും. അവസാനം പിന്നെ മിച്ചവും വരികയില്ല എന്നെല്ലാം എൻ്റെ മനസ്സിൽ തോന്നി. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന അനുസരിക്കുകയല്ലാതെ ഗത്യന്തരമില്ലല്ലോ. ഞാൻ പോയി അവരെയെല്ലാം വിളിച്ചു കൊണ്ടുവന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ നോക്കി അവർക്കെല്ലാം കുടിപ്പിക്കൂ എന്നാജ്ഞാപിച്ചു. ഞാൻ ഓരോരുത്തർക്കായി പാല് നിറച്ച പിഞ്ഞാണം കൊടുത്തു. ഓരോരുത്തരും വയറ് നിറയെ കുടിച്ച ശേഷം എൻ്റെ കയ്യിൽ മടക്കിത്തരും. അങ്ങനെ ഞാൻ എല്ലാവർക്കും കൊടുത്തു. എല്ലാവരും വയറ് നിറയെ കുടിച്ച ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിഞ്ഞാണം കയ്യിലേക്ക് വാങ്ങിയിട്ട് എന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഇനി ഞാനും നീയും ബാക്കിയുണ്ടല്ലേ എന്ന് ചോദിച്ചു. ഞാൻ അതേ എന്ന് പറഞ്ഞപ്പോൾ ഇതാ കുടിക്കൂ എന്ന് കൽപ്പിച്ചുകൊണ്ട് പാത്രം എൻ്റെ കയ്യിൽ തന്നു. ഞാൻ കുടിച്ചു കഴിഞ്ഞപ്പോൾ ഇനിയും കുടിക്കൂ എന്ന് കൽപ്പിച്ചു. ഞാൻ വീണ്ടും കുടിച്ചു. അങ്ങനെ എന്നെ നിർബന്ധിച്ച് കുടിപ്പിച്ചു. അവസാനം ഞാൻ അള്ളാഹുവിൻ്റെ റസൂലെ, ഇനി കുടിക്കാൻ എനിക്ക് കഴിയുകയില്ല എന്ന് പറഞ്ഞു. പിന്നീട് എല്ലാവരും കുടിച്ച് മിച്ചം വന്ന ആ പാല് എൻ്റെ കയ്യിൽ നിന്നും തങ്ങൾ വാങ്ങി കുടിച്ചു. ഇത് സഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ കുറച്ച് സഹാബാക്കൾ കൂടിയിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ അവരുടെ മുന്നിൽ വന്ന് മുന്നിൽ കൂടി നടന്നുപോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇയാളെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചു. അവിടെ ഇരുന്നവർ അള്ളാഹുവിൻ്റെ റസൂലെ, ഇയാൾ ഉന്നത കുടുംബത്തിലുള്ള ആളാണ്. അള്ളാഹു സാക്ഷിയായി ഇദ്ദേഹം ഏതൊരു വീട്ടിൽ വിവാഹാലോചന നടത്തിയാലും അത് സ്വീകരിക്കപ്പെടും, എന്തെങ്കിലും ശുപാർശ ചെയ്താൽ അത് അംഗീകരിക്കപ്പെടുമെന്ന് ഉത്തരം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ട് മൗനമായിരുന്നു. അല്പം കഴിഞ്ഞ് വേറെ ഒരാൾ അതിലെ കടന്നുപോയപ്പോൾ ഇയാളെപ്പറ്റി നിങ്ങൾ എന്ത് പറയുന്നു എന്ന് തങ്ങൾ ചോദിച്ചു. അവിടെ കൂടിയിരുന്നവർ ഇയാളൊരു സാധു മുസ്ലിമാണ്, ഇയാൾ എവിടെയെങ്കിലും വിവാഹം ആലോചന നടത്തിയാൽ അയാൾക്കാരും വിവാഹം ചെയ്ത് കൊടുക്കുകയില്ല, എന്തെങ്കിലും ശുപാർശ ചെയ്യുകയാണെങ്കിൽ അത് സ്വീകരിക്കപ്പെടുകയില്ല, ഇയാൾ എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ആരും അത് ചെവി കൊള്ളുകയുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം വന്നവനെ പോലെയുള്ളവർ ഈ ഭൂമി നിറയെ ഉണ്ടായിരുന്നാലും അവരെല്ലാവരെക്കാളും ഇതുപോലുള്ള ഒരു മനുഷ്യൻ ശ്രേഷ്ഠനാണ് എന്നരുളി.
മേൽപ്പറഞ്ഞ സംഭവം കൊണ്ടുള്ള ഉദ്ദേശം ലൗകികമായ മേന്മകൾ ഇത്ര കണ്ടു തന്നെ കൂടുതലുണ്ടെങ്കിലും അതുകൊണ്ട് മാത്രം അള്ളാഹുവിൻ്റെ മുന്നിൽ യാതൊരു സ്ഥാനവും ഉണ്ടായിരിക്കുന്നില്ല എന്നുള്ളതാണ്. ലൗകികമായ സ്ഥാനങ്ങളൊന്നുമില്ലാത്തവനും ആരും തന്നെ അവൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കാത്തവനുമായ ഒരു പാവപ്പെട്ട മുസ്ലിം ലൗകികമായ സ്ഥാനമാനങ്ങൾ മാത്രമുള്ള നൂറുകണക്കിന് ആളുകളെക്കാൾ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ മതിപ്പുള്ളവനാണ്. മാത്രമല്ല, അത്തരത്തിലുള്ള സാധുക്കളായ മുഅ്മിനീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് മാത്രമാണ് സ്ഥാനമാനങ്ങൾ ഉണ്ടെന്ന് കരുതപ്പെടുന്നവരുടെ നിലനിൽപ്പും. ഹദീസിൽ വന്നിരിക്കുന്നു, ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ പേരെടുത്ത് പറയുന്നവരാരും ഇല്ലാതാകുമ്പോൾ ഖിയാമത്ത് നാൾ ഉണ്ടാകുന്നതും ഈ ദുനിയാവിൻ്റെ നിലനിൽപ്പ് തന്നെ അവസാനിച്ചു പോകുന്നതുമാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് മാത്രമാണ് ഈ ലോകത്തിൻ്റെ മുഴുവൻ വ്യവസ്ഥകളും നിലനിൽക്കുന്നത്. അള്ളാഹു അത്തരം മഹാന്മാരുടെ അനുഗ്രഹം കൊണ്ട് ഇരു വീട്ടിലും വിജയിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.